വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന് വീണ്ടും ചരിത്ര നിമിഷം. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ MSC Irina വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ബർത്ത് ചെയ്തു. MSC Irina എത്തുന്ന രാജ്യത്തെ ആദ്യ തുറമുഖമാണ് വിഴിഞ്ഞം. ചൈന, കൊറിയ, സിംഗപ്പൂർ വഴിയാണ് കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്.
നാവിക ഭൂപടത്തിൽ വിഴിഞ്ഞം അടയാളപ്പെടുത്തിയതിനു ശേഷം വീണ്ടും ഒരു ചരിത്ര മുഹൂർത്തത്തിനാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന MSCയുടെ ഐറീന ഇപ്പോൾ ബർത്തിംഗ് നടപടികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. MSCയുടെ സീരീസിലുള്ള ഏറ്റവും വലിയ കൂറ്റൻ മദർഷിപ്പാണ് ഇന്നിപ്പോൾ വിഴിഞ്ഞം തീരത്ത് എത്തിയത്. 24,346 കണ്ടെയ്നർ വഹിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് ഈ കപ്പലിനെ ഏറ്റവും അധികം വ്യത്യസ്തമാക്കുന്നത്. MSC Irina വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടപ്പോൾ മലയാളിക്ക് സന്തോഷിക്കാൻ മറ്റൊരു വക കൂടിയുണ്ട്. ഇതിൻ്റെ കപ്പിത്താൻ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വില്ലി ആന്റണിയാണ്. കഴിഞ്ഞ 14 വർഷമായിട്ട് MSCയുടെ കപ്പലുകളാണ് അദ്ദേഹം നിയന്ത്രിച്ച് വരുന്നു എന്നുള്ളതാണ്. MSCയുടെ തന്നെ തുർക്കിയും ക്ലൗഡ് ജിറാട്ടുമൊക്കെ ഇതിനു മുൻപ് ഇവിടെ എത്തിയ കപ്പലുകളാണ്. പക്ഷേ അതിനെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂറ്റൻ മദർഷിപ്പാണ് ഐറീന എന്നുള്ളതാണ് നിലവിൽ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, ഫിഫ ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ നാലിരട്ടി വലിപ്പം വരും ഈ കപ്പലിന് എന്നുള്ളതാണ്. മറ്റൊന്ന്, 22 നില കെട്ടിടത്തിൻ്റെ ഉയരം ഈ കപ്പലിന് ഉണ്ട് എന്നുള്ളതും കപ്പലിനെ വ്യത്യസ്തമാക്കുകയാണ്. ആനച്ചന്തമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ അഴകുണ്ട് ഈ ഐറീന എന്ന സുന്ദരിക്ക്. വിഴിഞ്ഞത്തെത്തിയ ഐറീനയിൽ നിന്നും 4000-ലധികം വരുന്ന കണ്ടെയ്നറുകൾ ഇറക്കിയതിനു ശേഷം നാളെയോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ കപ്പൽ സ്പെയിനിലേക്ക് മടങ്ങുമെന്നുള്ളതാണ് ഇപ്പോൾ പോർട്ടിൽ നിന്നും ലഭിക്കുന്ന വിവരം. വിഴിഞ്ഞത്തെ കമ്മീഷൻ നടപടികൾ പൂർത്തിയാക്കി ഒരു മാസം പിന്നിടുമ്പോൾ നാളിതുവരെ 349 മദർഷിപ്പുകളാണ് വിഴിഞ്ഞം തീരം തൊട്ടത്. അതിൽ ഏറ്റവും ഒടുവിലത്തെ മദർഷിപ്പ് കൂടിയാണ് MSCയുടെ സീരീസിലുള്ള ഐറീന. അതിൻ്റെ കാഴ്ചകളാണ് പ്രേക്ഷകർ ഇന്നിപ്പോൾ കണ്ടത്. ഇനിയും 10ഓളം വരുന്ന MSC സീരീസിലെ മദർഷിപ്പുകൾ വിഴിഞ്ഞം തീരം തൊടാനായിട്ട് കാത്തു നിൽക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
അങ്ങനെ MSC Irina നമ്മൾ അടുത്ത് കണ്ടു.